Hi friends, life is ബ്യൂട്ടിഫുള്ളിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കമൻറ്റ്, ഒന്ന് രണ്ട് കമൻറ്റ് വന്നതിൽ നോക്കിയിട്ടുള്ള ഒരു വീഡിയോയാണ് പറഞ്ഞേക്കുന്നത്. കാര്യം വരണ്ട ചർമ്മം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നായിരുന്നു. അതുപോലെ മുഖത്ത് കറുത്ത ഡോട്ട്സ്, അപ്പം നമ്മുടെ മറുകല്ലാതെ കറുത്ത മാർക്കല്ലാതെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് 2-3 കമന്റ്സ് ഉണ്ട്. അപ്പൊ ഇത് രണ്ടിനും കൂടെ ചേർത്തിട്ടുള്ളൊരു വീഡിയോയാണ് ഞാൻ ഇന്ന് പറയുന്നത്. വരണ്ട ചർമ്മത്തിനും മുഖത്ത് വരുന്ന ഈ കറുത്ത, നമുക്ക് ജന്മന അല്ലെങ്കിൽ ആ ഒരു മറുകല്ലാതെ ബ്ലാക്ക് മാർക്ക് അല്ലാതെ വരുന്ന ചെറിയ blackspot, അപ്പൊ അത് മാറാനുമായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ, അതാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത് നമുക്ക് ചന്ദനം. ചന്ദനം എല്ലാവർക്കും അറിയാം, സൗന്ദര്യവർദ്ധനവിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ്. പണ്ട് കാലത്തെന്നല്ല, മുത്തശ്ശിമാരൊക്കെ ചന്ദനം തേച്ച് കുളിക്കാറുണ്ട്. ചന്ദനവും മഞ്ഞളും കൂടെ അരച്ച് തേച്ചിട്ടൊക്കെയാണ് അവര് പണ്ട് കുളിച്ചിരുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിടയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ചന്ദനം, അത് നമുക്ക് ചന്ദനം മൂന്ന് രീതിയിൽ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഒന്ന്, ചന്ദനം നേരിട്ട് തന്നെ നമുക്ക് ചാലിച്ച് മുഖത്ത് പേസ്റ്റായിട്ട് യൂസ് ചെയ്യാം. രണ്ടാമത്, ചന്ദനത്തിനകത്ത് നമുക്ക് തേനോ പാലോ ചാലിച്ചിട്ട് മുഖത്ത് ഫേസ് പാക്കായിട്ടിട്ട് ഒരു 15 മിനിറ്റ്. ചന്ദനം എന്ന് പറയുമ്പോൾ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം നേരം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട. 15 മിനിറ്റ് തേനിലോ പാലിലോ ചാലിച്ചിട്ട് ഇപ്പം ആ ഒരു രീതിയിൽ തന്നെ ഫേസ് പാക്കായിട്ട് ഇടാം. പിന്നെ മൂന്നാമതെന്ന് പറഞ്ഞാൽ ചന്ദനത്തിനകത്ത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞളും അതിലേക്ക് റോസ് വാട്ടർ യൂസ് ചെയ്തിട്ട്, റോസ് വാട്ടറും കൂടെ യൂസ് ചെയ്ത് ഒരു തിക്ക് പേസ്റ്റ് ആക്കി ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് അതിപ്പം ചന്ദനം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് കഴിഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്ത ടിപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ അടുത്ത ടിപ്സ് പറയുന്നതിന് മുമ്പ് ഞാൻ ഒന്നുകൂടെ പറയാം. ചന്ദനം എന്ന് പറയുന്നത് രക്തചന്ദനമല്ല, നോർമൽ സാധാരണ ചന്ദനമാണ്. അത് നമുക്ക് ചെറിയ ചന്ദന കട്ട അത് അല്ല വാങ്ങിക്കേണ്ടത്, ചന്ദനത്തിന്റെ പീസ് വാങ്ങിക്കാൻ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മരക്കഷ്ണം, അത് നന്നായിട്ട് അരച്ച് അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ ചന്ദനപ്പൊടി ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചന്ദനപ്പൊടി വാങ്ങിക്കാൻ കിട്ടും. ഒന്നുകിൽ ചന്ദനത്തിന്റെ തടി, അതല്ലെങ്കിൽ ചന്ദനത്തിന്റെ പൊടി ഫേസ് പാക്കായിട്ട് കിട്ടുന്നത് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. രക്തചന്ദനം നമുക്ക് പുരട്ടാം. രക്തചന്ദനം പുരട്ടുമ്പോൾ അത് നൈറ്റ് മാത്രം യൂസ് ചെയ്യുക. പകൽ ഡെയിലി നമ്മൾ രക്തചന്ദനം പുരട്ടരുത്. കാര്യം ഡെയിലി പുരട്ടുമ്പോഴത്തേക്കും രക്തചന്ദനം പുരട്ടി കഴിഞ്ഞാൽ അത് നമുക്ക് നിറം കുറയ്ക്കുവാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതാണ്. രക്തചന്ദനം നമ്മൾ പകൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കിനും അത് പലർക്കും പല രീതിയിലായിരിക്കും. എന്നെ സംബന്ധിച്ച് രക്തചന്ദനം എനിക്ക് പുരട്ടിയപ്പോൾ എനിക്ക് കളർ ഒന്ന് ഡാർക്ക് ആവുന്ന ഒരു ഇതുപോലെ തോന്നി. അപ്പം അതെനിക്കറിയില്ല നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന്. അപ്പം ഞാൻ ചന്ദനത്തിന്റെ ഒന്നുകൂടെ പറയാം. ചന്ദന കട്ട യൂസ് ചെയ്യരുത്. മാർക്കറ്റിൽ കിട്ടുന്ന ഫേസ് പാക്കിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ചന്ദന പൗഡർ, അതല്ലെങ്കിൽ ചന്ദന തടി. പിന്നീട് അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമുക്ക് മഞ്ഞൾ മാത്രമായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാൻ നല്ലതാണ്. അപ്പം മഞ്ഞൾ നിങ്ങൾക്കറിയാം, നമുക്ക് സൗന്ദര്യവർദ്ധനവിന് ഏറ്റവും കൂടുതലായിട്ട് സാധാരണ നോർമൽ ആൾക്കാർ പോലും യൂസ് ചെയ്യുന്ന ഒന്നാണ്. അപ്പം മഞ്ഞൾ തൈരിൽ ചാലിച്ച് മുഖത്ത് ഫേസ് പാക്കായിട്ട് ഇടുക. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ എന്ന് പറയുന്ന പദാർത്ഥം നമ്മുടെ സ്കിന്നിനെ ചീത്ത കോശങ്ങളെ കളയാനും പുതിയ നല്ല കോശങ്ങൾ ഉണ്ടാകാനും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്ക. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നെല്ലിക്ക നമുക്ക് സൗന്ദര്യത്തിന് ഒരുപോലെ ആരോഗ്യം പോലെ തന്നെ നമ്മുടെ സൗന്ദര്യത്തിന് ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ്. ദിവസവും ഒരു 3 നെല്ലിക്ക കഴിക്കുക, അല്ലെങ്കിൽ ജ്യൂസ്, നെല്ലിക്കയുടെ ജ്യൂസ് ഒരു അര ഗ്ലാസ് വീതം കുടിക്കുന്നത് നല്ലതാണ്. അപ്പം ഇത് നമ്മുടെ വയറ്റിൽ ഉള്ളിൽ ചെന്നിട്ട് നമുക്ക് സ്കിൻ ടോൺ ഉണ്ടാകാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ സി ഒക്കെ ധാരാളം അടങ്ങിയ ഒരു ആയുർവേദിക്ക് നമുക്ക് കണ്ണടച്ച് കുടിക്കാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ് നെല്ലിക്ക. ഒന്നുകിൽ ഒരു ദിവസം 3ഓ 4ഓ നെല്ലിക്ക നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വെറും വയറ്റിൽ നെല്ലിക്ക ജ്യൂസ് കുടിക്കാൻ ശ്രമിക്കുക. ഇത് നല്ലതാണ്. ഇപ്പം വെറും വയറ്റിൽ കുടിക്കാം, രാത്രി കിടക്കുന്നതിന് മുൻപ് കുടിക്കാം. അങ്ങനെ നെല്ലിക്ക നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതും നമുക്ക് ഭക്ഷണത്തിലൂടെ നമുക്ക് ശരീരം നിറം വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ്. കാര്യം നമ്മുടെ ശരീരത്തിലെ അയേണിന്റെ അളവ് നല്ല രീതിയിൽ നമുക്ക് കറക്റ്റ് ലെവൽ ചെയ്ത് പോകണം. അയേണിന്റെ കുറവ് വരുമ്പോൾ നമ്മുടെ സ്കിൻ ഡള്ളാവാനും കളർ കുറയാനുമുള്ള സാധ്യതയുണ്ട്. അപ്പം ഡയറ്റൊക്കെ ഭയങ്കരമായിട്ട് ഡയറ്റ് ചെയ്യുന്നവരൊക്കെ നിറം കുറയുന്ന ഒരു സിറ്റുവേഷൻ വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ നമ്മുടെ ഭക്ഷണത്തിൽ അയൺ അടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുക. അതിന് ഏറ്റവും ബെസ്റ്റ് ക്യാരറ്റ്, ബീട്രൂട്ട്, മാതളം, ഇത് മൂന്നും ഇതിന്റെ ജ്യൂസ് കുടിക്കുക. ബീട്രൂട്ട് ഏറ്റവും പ്രധാനമായിട്ട് പറയുകയാണ്. ബീട്രൂട്ട് നമുക്ക് രക്തം ശുദ്ധീകരിക്കുന്നതിനും രക്തത്തിന്റെ വർധനവിനും അതുപോലെ രക്തയോട്ടം നമ്മുടെ ശരീരത്തിൽ നന്നായിട്ട് ആ ഒരു ഇത് വരുമ്പോഴത്തേക്കിനും നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ബ്രൈറ്റ് ആവും. അപ്പം ക്യാരറ്റ് ജ്യൂസോ അല്ലെങ്കിൽ ബീട്രൂട്ട്, ക്യാരറ്റ്, മാതളം, ഈ 3 ഫ്രൂട്ട്സ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പിന്നെ അടുത്തതായിട്ട് ഏറ്റവും ലാസ്റ്റ് ഞാൻ പറയുന്നത് തൈരാണ്. അപ്പം തൈര് വളരെ ഏറ്റവും നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യാനും അതുപോലെ ബ്രൈറ്റ്നസ് കൂട്ടാനും ഏറ്റവും ബെസ്റ്റാണ് തൈരെന്ന് പറയുന്നത്. അപ്പം തൈര് നമുക്കൊരു തൈരും മഞ്ഞളും കൂടെ മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതും അതുപോലെ തൈര് മാത്രമായിട്ടാണെങ്കിലും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു 50 തൊട്ട് 20 വരെ, 15 മുതൽ 20 മിനിറ്റ് വരെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ചെറു ചൂടുവെള്ളം കൊണ്ടോ തണുത്ത വെള്ളം ഉപയോഗിച്ചോ നന്നായിട്ട് മുഖം വാഷ് ചെയ്യുക. മുഖത്തിന് ആ ഒരു നല്ലൊരു ഫെയറും കിട്ടും, അതുപോലെ നല്ല സോഫ്റ്റ് സ്കിൻ ആവാനും വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ചന്ദനത്തിൻ്റെത്, അതുപോലെ മഞ്ഞള്, നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത്, വൈറ്റമിൻ സി അടങ്ങിയ അയൺ അടങ്ങിയ ഭക്ഷണ പദാർത്ഥം കഴിക്കുന്നത്, തൈരിൻ്റെത്. അപ്പം ഈ തൈര് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക കേട്ടോ. രാവിലെയൊക്കെ തന്നെ ഒരു പിന്നെ യോഗട്ട് കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. സ്കിന്നിന് ബ്രൈറ്റ്നസ്സിനും അതുപോലെ കോശങ്ങളുടെ നല്ല ഒരു ഇതിനൊക്കെ വളരെ നല്ലതാണ് രാവിലത്തെ നമ്മൾ യോഗട്ടൊക്കെ കഴിക്കുക എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്, മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തുള്ള ഈ സ്കിൻ blackspot വരുന്നത് മാറാനും അതുപോലെ തന്നെ ഫെയർ ആവാൻ, സ്കിന്നിന് നല്ല ഗ്ലോയിങ് കിട്ടാനും വളരെ നല്ല റെമഡീസാണ് ഞാൻ ഈ പറഞ്ഞ 5 കാര്യങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും വരാം. Thank you, bye bye.